നമുക്ക് അറിയാവുന്ന ആൾക്കാരെ പോലും നമ്മൾ കണ്ടാൽ പുഞ്ചിരിക്കത്തില്ല. മെയിൻ നമ്മൾ ചിന്തിക്കുന്ന കാര്യം, ഓ അവരിങ്ങോട്ട് പുഞ്ചിരിക്കട്ടെ, നമുക്കത് കഴിഞ്ഞ് പുഞ്ചിരിക്കാം. അപ്പം ഇങ്ങനെ മസിൽ പിടിച്ച് നിൽക്കും, മസിൽ പിടിച്ച് നിന്നിട്ട് അവരൊന്ന് ചിരിക്കുവാണേ. അപ്പോൾ ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ടി ടി എം വോയിസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു എക്സ്പെരിമെൻറ്റ് വീഡിയോ ആയിട്ടല്ല വന്നിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റിനെ പറയട്ടെ, ഇതൊരു എക്സ്പെരിമെൻറ്റ് പ്രതീക്ഷിച്ച് വീഡിയോ വരണ്ട. പക്ഷേ ഈ വീഡിയോ നിങ്ങൾക്കൊരു നൂറല്ല ഇരുന്നൂറല്ല ഒരായിരം ശതമാനം യൂസ്ഫുൾ ആകും. കാരണം എനിക്കൊരു പ്രത്യേക എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ന്യൂ ഇയർ വരാൻ പോകണം മറ്റ് നാളെ ഇന്ന് പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ പന്ത്രണ്ട് മണി ആയാൽ ന്യൂ ഇയർ ആണ്. അപ്പം എനിക്ക് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പം ഞാനിന്ന് കുറച്ച് തപ്പിപ്പിടിച്ചിട്ട് കുറച്ച് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള, അതായത് നിങ്ങൾക്ക് അടുത്ത വർഷം നിങ്ങൾ നിങ്ങളായാലും ആരായാലും മാറ്റേണ്ട കുറച്ച് ശീലങ്ങൾ, കാരണം ആ ശീലങ്ങളിലെ കുറച്ചൊക്കെ ഞാൻ മാറ്റിയിട്ടുണ്ട്. അപ്പം കിടിലൻ ശീലങ്ങളാണ്. ആ ശീലങ്ങൾ മാറ്റിയാൽ നിങ്ങളുടെ ലൈഫ് അടിപൊളിയായിരിക്കും. അപ്പം നിങ്ങൾക്ക് നൂറല്ല ഒരായിരം പെർസെൻറ്റേജ് യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ ലാസ്റ്റ് ഞാൻ ഇതിലെ ഏതൊക്കെ ശീലങ്ങളാണ് ഫോളോ ചെയ്യുന്നത്, ഇനി ഫോളോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഏതൊക്കെയാണെന്ന് പറയാം. അപ്പം പത്തെണ്ണം ഉണ്ട്. ആ പത്തെണ്ണം വേറെ ലെവൽ സാധനമാണ്, മസ്റ്റായിട്ട് ഫോളോ ചെയ്ത്. ഞാൻ പറഞ്ഞതല്ല, ഞാനൊരു ആർട്ടിക്കിളൊക്കെ കുറേ വായിച്ച് കിട്ടിയ സാധനങ്ങളാണ്. പിന്നെ വീഡിയോയിലേക്ക് പോകുമ്പോൾ എല്ലാവർക്കും നമ്മുടെ ടി ടി എം വോയിസ് ഫാമിലിയിലെ എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ. ഫസ്റ്റ് ഒന്നാമത്തെ സാധനം, ഉറ ഫോണിലാണ് ഞാൻ വായിക്കുന്നത്, ഞാനിവിടെ സ്ക്രീനിൽ കൊടുത്തേക്കാം. ഉറക്കമുണർന്ന ശേഷം ചുളുങ്ങിയ ബെഡ്ഷീറ്റ് വൃത്തിയായി വിരിച്ചിടുക, മടക്കി വെക്കുക. ഇത് ആണുങ്ങളോ പെണ്ണുങ്ങളോ എന്നില്ല, എല്ലാവരും ചെയ്യേണ്ട ഒരു ശീലമാണ്. കാരണം ചുറ്റും നമ്മുടെ ഒരു ആംബിയൻസ് മൊത്തം വൃത്തിയാണെങ്കിൽ ആ ലൈഫേ അടിപൊളിയായിരിക്കും, ആ ഒരു ദിവസമേ അടിപൊളിയായിരിക്കും. അപ്പം ഇപ്പോഴും ചൂട് ഷീറ്റൊക്കെ വെച്ചിട്ട് അമ്മയും കൊണ്ട് മടക്കാൻ വെയിറ്റ് ചെയ്യാതെ പിന്നെ അലമ്പി അവിടെ ഇട്ടിട്ട് പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ അടുത്ത വർഷം തൊട്ട് നന്നാ ശ്രമിക്കുക. രണ്ടാമത്തെ ശീലം, മുഖം കഴുകി ബ്രഷ് ചെയ്യാതെ വീട്ടിലെ മറ്റാരോടും ഇടപെടാതെ ഇടപഴകാതെ ഇരിക്കുക. നല്ലൊരു ശീലമാണ്. പക്ഷെ ഞാനത് ഫോളോ ചെയ്യാറില്ല. സംസാരിക്കാതിരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. പക്ഷേ ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ, മുഖം കഴുകിയാണെങ്കിൽ ജസ്റ്റ് പല്ല് തേച്ച് കഴിഞ്ഞ് വേറെ എന്ത് പരിപാടിക്കും പോവുക, അല്ലാതെ ഇടയ്ക്ക് സംസാരിക്കാനോ അല്ലെങ്കിൽ പോകാതെ അതൊരു ശീലമായി കഴിഞ്ഞാൽ പിന്നെ അത് നമ്മുടെ കൂട്ടത്തിൽ കാണും. അതൊക്കെ മിക്ക ആൾക്കാർ ഫോളോ ചെയ്യുന്നതായിരിക്കും, അത് പറയേണ്ട ആവശ്യമില്ല. മൂന്നാമത്തെ കാര്യം, രാവിലെ വെറും വയറ്റിൽ രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കുക. അത് കിടിലൻ ശീലമാണ്, ഞാൻ ഫോളോ ചെയ്യുന്ന ശീലമാണ്. കാരണം അതുകൊണ്ടുള്ള മെയിൻ ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വയറ് ക്ലീൻ ആവും. അതിരാവിലെ തന്നെ വയറ് ക്ലീൻ, അതായത് നമുക്ക് ടോയ്ലറ്റ്സിൽ പോകാനൊക്കെ സിമ്പിളായിരിക്കും. എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. കാരണം നിങ്ങൾ അതിരാവിലെ എണീച്ച് വെറും വയറ്റിൽ ഒരു ഒന്നോ രണ്ടോ ഗ്ലാസ്, ആദ്യം ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കൊടുത്ത് കുടിച്ച് ശീലിക്കുക, പിന്നെ കുറേ കഴിഞ്ഞ് രണ്ട് ഗ്ലാസ് ആക്കുക. അതിൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടേഴ്സൊക്കെ പറയുന്ന മെയിൻ സംഭവം, അതിരാവിലെ തന്നെ നമ്മുടെ വയറ് ക്ലീൻ ചെയ്താൽ പിന്നെ ഒരുമാതിരിപ്പെട്ട അസുഖങ്ങളൊന്നും വരാൻ ചാൻസ് കുറവായിരിക്കും. ചാൻസ് കുറവ്, തീരെ കുറവാണെന്നാണ് പറയുന്നത്. അപ്പം പലരും അതിരാവിലെ തന്നെ ബാ ബാത്റൂമിൽ പോവുകയൊക്കെ ചെയ്യും, എല്ലാം ഫ്രഷും ക്ലീനും ആവുമായിരിക്കും. പക്ഷേ വെള്ളം കുടിച്ചാൽ ഫുള്ളൊരു നമ്മുടെ അസിഡിറ്റി നല്ല രീതിയിൽ കൺട്രോൾഡ് ആവും എന്നൊക്കെ കുറേ നിങ്ങൾ ഗൂഗിളിൽ നോക്കി അറിയാൻ പറ്റും. ഭയങ്കര ബെനിഫിറ്റ്സാണ്. ആദ്യമൊക്കെ ഓക്കാനം വരും അതിരാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിച്ചാൽ. എനിക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഛർദ്ദിച്ചിട്ട് വരുവാണ്. ഞാൻ വെള്ളം മൊത്തം ഛർദ്ദിച്ച് വെളിയിൽ കളഞ്ഞിട്ടുണ്ട് അതിരാവിലെ വെള്ളം കുടിച്ച്. പിന്നെ ഇപ്പം ശീലമായി ശീലമായി ഞാനിപ്പോൾ ഏകദേശം എനിക്കൊന്ന് ഒരു വർഷത്തോളമായിട്ട് അതിരാവിലെ എണീച്ച ഉടനെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കും. അത് ശീലമായി കഴിഞ്ഞാൽ പിന്നെ കണ്ടിന്യൂസ് ആവും. ഇനി അതിനെ കൂടുതൽ ബ്ലാ ബ്ലാ പറയുന്നില്ല. നിങ്ങൾ ഈ ഒരു നല്ല ശീലം പിന്തുടരുക. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. രാവിലെ വെള്ളം കുടിക്കുന്നുള്ള ഗുണം വെറും വയറ്റിൽ. അടുത്ത നാലാമത്തെ പോയിന്റ്, പത്രവായനയുള്ളവർ പത്രത്തിൻ്റെ പിൻ പേജ് മുതൽ മുൻ പേജ് വരെ എന്ന രീതിയിൽ വായിക്കുക.
അങ്ങനെ പറയാൻ മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം ആദ്യ പേജ് മിക്കവാറും ദുരന്ത വാർത്തകളായിരിക്കും. സത്യമാണ്. നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ കേരള മാധ്യമങ്ങൾ ഫസ്റ്റ് പേജ് എടുത്താൽ കൂടുതലും ദുരന്തം. കാരണം എനിക്ക് തോന്നുന്നത് മനുഷ്യന്മാർക്ക് ദുരന്തം കാണാൻ ഭയങ്കര ഇഷ്ടമാണെന്നറിയാം, ആയതുകൊണ്ടാണെന്നറിയാൻ വയ്യ. കേരളത്തിലെ പ്രത്യേകിച്ച് മാധ്യമങ്ങൾ പത്രം എടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് പേജ്, ഞാൻ പൊതുവേ ബാക്ക് പേജ് തൊട്ടാണ് വായിക്കുന്നത്. കാരണം എനിക്ക് ദുരന്തമായതുകൊണ്ടല്ല കേട്ടോ, കാരണം എനിക്ക് ക്രിക്കറ്റ് ന്യൂസ് വായിക്കാനാണ് കൂടുതൽ ഇഷ്ടം. അപ്പം ഞാൻ ബാക്ക് പേജിൽ രണ്ടാമത്തെ പേജിന് പേജിലല്ലേ ക്രിക്കറ്റ്. അപ്പം ഞാൻ മനോരമ ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ ബാക്കിൽ നിന്നാണ് വായിക്കുന്നത്, ഫ്രണ്ടും വായിക്കും. അപ്പം ഇത് നിങ്ങൾക്ക് ചൂസ് ചൂസ് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫസ്റ്റ് പേജ് തൊട്ട് വായിക്കാം, അല്ലെങ്കിൽ ലാസ്റ്റ് പേജ് തൊട്ട് വായിക്കാം. അടുത്ത അഞ്ചാമത്തെ ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്, ജോഗിങ് അല്ലെങ്കിൽ ജിം, യോഗ പോലുള്ള എന്തെങ്കിലും വ്യായാമത്തിൽ ഏർപ്പെടുക. കാരണം ഇക്കാലത്ത് മനുഷ്യന്മാരെല്ലാം കമ്പ്യൂട്ടറിൻ്റെ മുമ്പിലാണ്, ഫോണിൻ്റെ മുമ്പിലാണ്, എക്സസൈസ് ഒന്നുമില്ല. അപ്പം മനുഷ്യ ശരീരത്തിന് മസ്റ്റായിട്ട് എക്സസൈസ്. പണ്ടുള്ള ആൾക്കാർക്കൊന്നും അസുഖമില്ലാത്തതിൻ്റെ കാര്യം എന്താ? അവരൊക്കെ അധ്വാനിച്ച് കൃഷിപ്പണിയെ പല കൂലിപ്പണിയെ മേലൊക്കെ നല്ലതായിട്ട് എക്സസൈസ് ആവും. ഇപ്പോഴത്തെ കാലത്ത് നമ്മളൊക്കെ സിമ്പിളായിട്ടുള്ള ജോലികളല്ലേ, മേലനങ്ങാനുള്ള ജോലികളല്ലേ കമ്പ്യൂട്ടറിന് മുമ്പിൽ. അപ്പം മസ്റ്റായിട്ട് എക്സസൈസ് ചെയ്യുക. എന്തായാലും ക്രിക്കറ്റ് കളി, ഫുട്ബോൾ അതിനുള്ള അതിനൊക്കെ ഉണ്ടെങ്കിൽ പോവുക. പ്രത്യേകിച്ച് ഈ വീഡിയോ അമ്മമാരെ കാണുന്നെങ്കിൽ പിള്ളേരെയൊക്കെ ക്രിക്കറ്റ് കളിക്കാൻ, ഫുട്ബോൾ കളിക്കാനൊക്കെ വിടുക. കാരണം അങ്ങനെയെങ്കിലും ഒരു എക്സസൈസ് കിട്ടട്ടെ. പിന്നെ സൂര്യപ്രകാശം കൊള്ളുമ്പം നമ്മുടെ വൈറ്റമിൻ ഡി പ്രൊഡ്യൂസ് ചെയ്യുന്നത് ശരീരത്തിൽ ഓട്ടോമാറ്റിക്കായിട്ട് പ്രൊഡ്യൂസ് ചെയ്യും, അതായിട്ട് നല്ലതാണ്. അപ്പം മസ്റ്റായിട്ട് ഫോളോ ചെയ്യുക എക്സസൈസ് മസ്റ്റ്. ഞാൻ ഫോളോ ചെയ്യാറുണ്ട്. കാരണം എനിക്കൊരു ഡോഗുണ്ട്, ആ ഡോഗിനെ കൊണ്ട് ഞാൻ രാവിലെ ജോഗിങ്ങിന് പോകാറുണ്ട്. അപ്പോൾ എനിക്കൊരു എക്സസൈസ് കിട്ടാറുണ്ട്. വലിയ എക്സസൈസ് ഒന്നുമല്ല, ചെറിയ എക്സസൈസ്. ജിമ്മിലൊക്കെ പോകാം കേട്ടോ, നല്ല ഐഡിയ ആണ്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒരിക്കലും മിസ് ചെയ്യില്ല. ബ്രേക്ക്ഫാസ്റ്റ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കഴിക്കുക, നല്ല ഫുഡ് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. കാരണം ബ്രെയിന് വേണ്ടിയുള്ള ഫുഡ് എന്നാണ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരു അപരനാമം. അപ്പം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അത് പറയേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് പോയിന്റ് പറയുന്നേ ഉള്ളൂ. ഏഴാമത്തെ പോയിന്റ്, ഇത് ചൂസ് ചെയ്യാൻ നിങ്ങൾക്ക് പരിചിതരോ അപരിചിതരോ ആയ ഒരു പത്ത് പേരോടെങ്കിലും ഒന്ന് പുഞ്ചിരിക്കുക. ഇതിൽ എനിക്ക് പറയാനുള്ള പോയിന്റ് എന്ന് വെച്ചാൽ, നമ്മൾക്ക് നമുക്ക് അറിയാവുന്ന ആൾക്കാരെ പോലും നമ്മൾ കണ്ടാൽ പുഞ്ചിരിക്കത്തില്ല. മെയിൻ നമ്മൾ ചിന്തിക്കുന്ന കാര്യം, ഓ അവരിങ്ങോട്ട് പുഞ്ചിരിക്കട്ടെ, നമുക്കത് കഴിഞ്ഞ് പുഞ്ചിരിക്കാം, ചിരിക്കാവുന്ന ചിരിക്കാവുന്നല്ല പുഞ്ചിരിക്കാവുന്ന. അപ്പം ഇങ്ങനെ മസിൽ പിടിച്ച് നിൽക്കും, മസിൽ പിടിച്ച് നിന്നിട്ട് അവരൊന്ന് ചിരിക്കുവാണെങ്കിൽ ഇങ്ങനെ ചിരിക്കും. പക്ഷേ ഞാൻ ഉൾപ്പെടെ അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷേ അതൊന്ന് മാറ്റി നോക്കിയാലോ, കാരണം നമുക്കറിയാവുന്ന ആളാണെങ്കിൽ നമ്മളൊന്ന് ചിരിക്കുക. ചിരിക്ക് വലിയ കാശൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ശീലിക്കുന്നുണ്ട്. ഞാനങ്ങനെ ഇപ്പം അങ്ങ് ഞാൻ ഈ അടുത്തിടയ്ക്കൊക്കെ ഫോളോ ചെയ്തൊരു കാര്യമാണ്, അവർ മസിൽ പിടിച്ചിരിക്കുക. അപ്പോൾ അവർ വിചാരിക്കും ഞാൻ ചിരിക്കട്ടെ എന്ന്, പുഞ്ചിരിക്കട്ടെ എന്ന്. അവർ തിരിച്ചവർ വിചാരിക്കും ഇവൻ പുഞ്ചിരിക്കട്ടെ എന്ന്. അപ്പോൾ ആരും ആരും പുഞ്ചിരിക്കത്തില്ല, ജാട പിടിച്ച് പോവുകയും ചെയ്യും. അത് അധികം ക്ലോസ് അല്ലാത്ത അറിയാവുന്ന ആൾക്കാരെ കണ്ടാൽ, അധികം ക്ലോസ് ആവുന്നവരെ നമ്മൾ കണ്ട കൈ കാണിക്കുക നോർമലാണ്. പക്ഷേ ഞാൻ പറഞ്ഞത് ഇച്ചിരി അറിയാവുന്ന ആൾക്കാരെ കണ്ടാൽ പുഞ്ചിരിക്കുക, അതിനെന്താ, ജസ്റ്റ് ഹാപ്പിയായിട്ട് ഒരു കോൺവെർസേഷനാണ്, ഒരു സംസാരമില്ലാത്ത ടൈപ്പ് ഒരു കോൺവെർസേഷനാണ് പുഞ്ചിരിക്കുക എന്നുള്ളത്. അടുത്ത ലാസ്റ്റ് ആൻഡ് ഫൈനൽ പത്താമത്തെ ശീലം, അതായത് കിടക്കയിലേക്ക് കിടക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പെങ്കിലും സ്മാർട്ട് ഫോൺ ഓഫ് ചെയ്യുക. അത് ഞാൻ ഉൾപ്പെടെ ചെയ്യാത്തൊരു കാര്യമാണ്, നിങ്ങൾ ചെയ്താൽ നല്ല കാര്യമായിരിക്കും. അതായത് മെയിൻ സംഭവം ബ്ലൂ ലൈറ്റ് എന്ന് പറയുന്ന സാധനം ഫോൺ ഉപയോഗിക്കുമ്പോൾ അത് ബ്ലൂ ലൈറ്റ് അധികം കിട്ടി കഴിഞ്ഞാൽ നമുക്ക് ഉറക്കം പ്രശ്നം വരും. അപ്പോൾ ഒരു പത്ത് ഉപദേശങ്ങൾ, വേദോപദേശങ്ങളാണ് ഞാൻ തന്നത്. വേദോപദേശമൊന്നുമല്ല, ഉപദേശങ്ങളൊന്നും പറയാൻ പറ്റത്തില്ല, ഇതെല്ലാവരും ഫോളോ ചെയ്യുന്ന കാര്യമാണ്. ഇതൊരു ഉപദേശമായിട്ട് കൂട്ടല്ല ആരും, ഇതൊരു മോട്ടിവേഷൻ സംഭവമായിട്ടും കൂട്ടല്ല. ഇതൊരു മോട്ടിവേഷൻ വീഡിയോ അല്ല, ഉപദേശമല്ല, പക്ഷേ ഇത് ഉപകാരമുള്ള സാധനമാണ്. അപ്പം ന്യൂ ഇയർ ആയിട്ട് ഇതൊക്കെ ഫോളോ ചെയ്യാം. ഇതിൽ പത്തിൽ ഞാനൊരു അഞ്ചെണ്ണമൊക്കെ ഫോളോ ചെയ്യും. വെള്ളം കുടിക്കുന്ന സാധനം, പിന്നെ എക്സസൈസ്, പിന്നെ ഫോൺ ഓഫാക്കുന്ന അതില്ല, അത് മാറ്റണം, പിന്നെ പിന്നെ പ്രത്യേകം പറയട്ടെ, ഈ ഒരു ആർട്ടിക്കിള് കോറ എന്ന് പറയുന്ന ആപ്ലിക്കേഷനിലെ ഒരാൾ അശ്വന്ത എന്ന് പറയുന്ന ആൾ എഴുതുകയാണ്. അത് ഞാൻ ജസ്റ്റ് വായിച്ചെന്നേ ഉള്ളൂ. ഇത് ഞാൻ കണ്ടുപിടിച്ച സംഭവമൊന്നുമല്ല, ഇത് അതിൻ്റെ അകത്ത് ഒരു സംഭവം ഞാൻ ജസ്റ്റ് വായിച്ചെന്നേ ഉള്ളൂ. ഞാനിവിടെ ഫോട്ടോ കൊടുത്തത്. അപ്പം അശ്വസ്ത അശ്വസ്ത എന്നുള്ള പ്രൊഫൈലാണ്. അപ്പം ഇതുപോലുള്ള വെറൈറ്റി സാധനമൊക്കെ കോറയെ വിസിറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഈ സംഭവത്തിൽ ഞാൻ ഫോളോ ചെയ്യുന്ന പത്തിൽ ഏതൊക്കെയാണ്? ഉറക്കമുണർന്ന ശേഷം ചുളുങ്ങിയ ബെഡ് വൃത്തി, അത് ശീലം എനിക്കുണ്ട്. രണ്ടാമത്തെ, മുഖം കഴുകി ബ്രഷ് ചെയ്യാതെ വീട്ടിലെ മറ്റാരോട് ഇടപെടാതിരിക്കുക, അത് പറ്റത്തില്ല. ഇടപെടും, വീട്ടിലെ അമ്മയോട് അച്ഛനോടൊക്കെ ഇടപെടും. പിന്നെ പല്ല് തേച്ച് കഴിഞ്ഞിട്ടേ ബാക്കി കാര്യങ്ങൾക്കൊക്കെ പോകത്തുള്ളൂ, അതായത് ചായ കുടിക്കാനൊക്കെ പോകത്തുള്ളൂ. പിന്നെ മൂന്നാമത്തെ സാധനം, വെറും വയറ്റിൽ വെള്ളം കുടിക്കും, അതും ഞാൻ ചെയ്യും. നാലാമത്തെ, പത്രവായനയുള്ളവർ പത്രം ഇപ്പോൾ വരുത്തുന്നില്ല, അതുകൊണ്ട് നേരത്തെ ആണെങ്കിൽ പത്രം ഉണ്ടപ്പം പുറകെ ഞാൻ വായിക്കത്തുള്ളായിരുന്നു. അതൊക്കെ ചൂസ് ചെയ്യാം നിങ്ങൾക്ക്. ജോഗിങ്ങിന് പോവുക, ഞാൻ ചെറിയ ചെറിയ ജോഗിങ്ങൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഡോഗുമായിട്ടുള്ള. ബ്രേക്ക്ഫാസ്റ്റ് പരമാവധി നല്ല രീതിയിൽ കഴിക്കുക, യെസ്, അതുകൊണ്ട്. ആറ്, പരിചിതരോ അപരിചിതരോ ഇപ്പം ഞാനത് ട്രൈ ചെയ്യുന്നുണ്ട്. എല്ലാവരും കണ്ട എല്ലാവരും കണ്ടാൽ അറിയാവുന്നവരെ കണ്ടാൽ ഒന്ന് പുഞ്ചിരിക്കുന്ന കാര്യം ഇങ്ങോട്ടില്ലേലും ഞാൻ ട്രൈ ചെയ്യാറുണ്ട്. എട്ടാമത്തെ സാധനം, സമയം കിട്ടുമ്പോൾ ഏതെങ്കിലും ഒരു പുസ്തകത്തിൻ്റെ ഏതാനും പേജുകൾ വായിക്കുക. അത് ഞാൻ പറഞ്ഞില്ലെന്ന് തോന്നുന്നു അല്ലേ? പുസ്തകം ഞാൻ വായിക്കാറില്ല, അത് ട്രൈ ചെയ്യണം. ഇപ്പോൾ കുക്കു എഫ് എം ഒക്കെ ഉണ്ടല്ലോ, വായിക്കാം. ഉറങ്ങുന്ന മുമ്പ് ഡയറി കുറിപ്പ് എഴുതുന്ന ശീലം ഇല്ല, അത് ട്രൈ ചെയ്യാം. കിടക്കയിൽ കിടക്കുന്ന ഒരു മണിക്കൂർ മുമ്പെങ്കിലും അതും മാറ്റണം. അപ്പം ഒരുമാതിരിപ്പെട്ട സാധനമൊക്കെ ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഫോളോ ഏതൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട് ഈ പത്തെണ്ണത്തിൽ നിങ്ങൾ ഏതൊക്കെ ഫോളോ ചെയ്യുന്നു ഫോളോ ചെയ്യുന്നില്ല കമൻറ്റ് ചെയ്യുക. കാരണം നിങ്ങൾ ജസ്റ്റ് എല്ലാം ഒന്ന് ഡീറ്റെയിൽ എഴുതണ്ട, ഒന്ന് രണ്ട് ഏതൊക്കെ ഫോളോ ചെയ്യുന്നു ജസ്റ്റ് പറ്റുമെങ്കിലും ഒന്ന് എഴുതാട്ടെ. കാരണം നിങ്ങൾ ഏതൊക്കെ ഫോളോ ആണ്, അതിൽ ഇതിൽ എത്ര എണ്ണം നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ട്, പത്തിൽ എത്ര എണ്ണം ഫോളോ ചെയ്യുന്നുണ്ട്, അത് ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. കൂടുതൽ വീഡിയോസായിട്ട് വീണ്ടും കാണാം. പിന്നെ അപ്പോൾ നാളെ തൊട്ട് പുതിയൊരു വർഷമാണ്, അപ്പം പുതിയ കുറേ മാറ്റങ്ങൾ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് ഞാൻ വഴിയേ പറയാം. ഇനി ഒരു വെറൈറ്റി സംഭവങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ വരും. കുറേ നാളായിട്ട് ഞാൻ ആക്റ്റീവ് അല്ലായിരുന്നു, ഇനി ആക്റ്റീവ് ആയിരിക്കും. അപ്പം ടി ടി എഫ് ഫാമിലെ എല്ലാ കൂട്ടുകാർക്കും happy new year, happy Christmas എന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം ഒരു big big happy new year. അടുത്ത വർഷം പൊളിയാകട്ടെ. പുതിയ വീഡിയോ വീണ്ടും കാണാം. സി ന്യൂ ഇയർ ആയിട്ട് ആൾക്കാർക്ക് കുറച്ച് നല്ല ഉപദേശം കൊടുക്കുക.
നീ ആദ്യം നീ ഒന്ന് നന്നായി, എന്നിട്ടല്ലേ മറ്റുള്ളവർക്ക് ഉപദേശം.
ഞാൻ നിന്നെ പറയുന്നത് ഉൾപ്പെടുത്തും കേട്ടോ. ഡയറി കുറിപ്പ് പിന്നെ പിന്നുള്ള ശീലം ഞാൻ എഴുതി വെച്ചായിരുന്നു അല്ലോ.
ആ പേരമ്മ ഇവിടെ തന്നെ നിൽക്കും, കട്ടക്കേന്ന് ഒറ്റ വീഴ്ച.
അതെ, അത് കിളുത്തിരിക്കുവാണല്ലോ. നീ മാർക്ക്, ഞാനാണ് ഇപ്പം ഓഫ്, അതിന് മുമ്പേ ഒന്ന് ഫില്ല് ചെയ്യട്ടെ, ഫിനിഷ് ചെയ്യട്ടെ.